പകരത്തിന് പകരം തീരുവ ഏർപ്പെടുത്താനുള്ള യു എസിന്റെ നീക്കം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയെ കാര്യമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ എത്തരത്തിൽ അത് ബാധിക്കുമെന്നത് യു എസ് ഇതെങ്ങനെ നടപ്പിലാക്കുമെന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതും. ഓരോ മേഖലയിലും ഇരു രാജ്യങ്ങളും പരസ്പരം ചുമത്തുന്ന തീരുവകൾ തമ്മിലുള്ള അന്തരത്തെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും അതിന്റെ ആഘാതം ഇരിക്കുന്നത്. അത്തരം എത്രത്തോളം കൂടുന്നോ ആഘാതവും അത്രത്തോളം കൂടുമെന്ന് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് ചൂണ്ടിക്കാട്ടി. ഉദാഹരണത്തിന്, ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് യു എസിൽ ചുമത്തുന്ന തീരുവ ശരാശരി മൂന്ന് ദശാംശം മൂന്ന് ശതമാനമാണെങ്കിൽ ഇന്ത്യയിലെത്തുന്ന യു എസ് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇത് മുപ്പത്തേഴ് ദശാംശം ഏഴ് ശതമാനമാണ്. പകരത്തിന് പകരം എന്ന തത്വം അനുസരിച്ചാണ് എങ്കിൽ ഇന്ത്യൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മേൽ മുപ്പത്തിരണ്ട് ദശാംശം നാല് ശതമാനം കൂടി അധിക തീരുവ യു എസിന് ചുമത്താം. അധിക തീരുവ ചുമത്തിയാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി കുറയും. ബദൽ വിപണിയും കണ്ടെത്തേണ്ടി വരാം. തീരുവകളിൽ ഏറ്റവും അന്തരം കാർഷിക രംഗത്താണ്. അതുകൊണ്ട് തന്നെ ആഘാതവും കൂടുതൽ കാർഷിക മേഖലയ്ക്കായിരിക്കും. സമുദ്ര വിഭവങ്ങളും മാംസ ഉൽപ്പന്നങ്ങളും ഇന്ത്യയുടെ പ്രധാന കയറ്റുമതിയാണ്. ഇരുന്നൂറ്റി അൻപത്തി എട്ട് കോടി ഡോളറിന്റേതാണ് പ്രതിവർഷ കയറ്റുമതി. ഇവയ്ക്ക് യു എസിനേക്കാൾ ഇരുപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം കൂടുതൽ തീരുവ നിലവിൽ ഇന്ത്യ ചുമത്തുന്നുണ്ട്. ഇതിൽ തുല്യത കൊണ്ടുവരാൻ യു എസ് ശ്രമിക്കുന്നത് ചെമ്മീൻ കയറ്റുമതിയടക്കം ബാധിക്കാം. News desk, Magnavision.